ഇത് ഡെമോണിക്ക് എനിക്ക് പിന്നെയും പേര് മാറ്റിയോ? എനക്ക് തന്നെ പണി. ഈ കണ്ടിട്ട് പേടിയാവണേ. അർജുൻ, ആ പറയൂ അർജുൻ. ടാസ്ക് എവിടെ ചെയ്തില്ലല്ലോ? ടാസ്ക് ചെയ്യാൻ പറ്റൂലടാ, സോറി. ഹായ് അഫ്സീര. പറയൂ Shafi V K D V K D. എവിടെ? ഉം, ഷംസു വണ്ണേരി ഹായ്. ഷംസു വണ്ണേരി പുതിയ ആളാ തോന്നുന്നു. സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഇപ്പോൾ ഫോർ ഹൺഡ്രഡ്, അയ്യോ ഫോർ ഹൺഡ്രഡ് അല്ല, ഫോർ തൗസൻഡ്. ഏ ആ ഫോർ തൗസൻഡ് കെ ആവും, ഏ ഫോർ തൗസൻഡ് ഫാമിലി ആവും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊക്കെ ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോർ കെയിൽ ഉൾപ്പെടാം. ഓക്കെ. സുനീർ ഹായ്. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സ- ആകെ മൂന്നാൾക്കാരുള്ളൂ. എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷങ്ങൾ? വളരെ നല്ല വിശേഷം. വി കെ ഡിന്റെ ഫുൾ ഫോം എന്താ? V K D four Vakkode. ആ ഷാഫി പുതിയ ആളല്ലേ? എന്തായാലും സബ്സ്ക്രൈബ് അല്ലട്ടോ, ഈ പഴയതാണ്. Okay. Vennakode yes. Buddha hi. Hi from U A. എവിടുന്നാണെന്നുണ്ടെങ്കിലും subscribe ചെയ്യാൻ മറക്കണ്ട. ഓക്കെ. മെമ്പർഷിപ്പ് എടുക്കാത്തവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കണ്ടോ? വെണ്ണക്കോട്. ഫോർ തൗസൻഡ് ഫാമിലി ഇപ്പം ആവണം. What is your name? My name is Afseena. ഒരു ചാലഞ്ച് ചെയ്യൂ. എന്ത് ചാലഞ്ചാ? എന്റെ ഉമ്മാക്കും പെങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന ചലഞ്ചാണെന്നുണ്ടെങ്കിൽ മാത്രം ഈ പറഞ്ഞാൽ മതി കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയണ്ട. Please sing. Sorry, I don't like to sing. പുതിയ ആളാണ്. ഓ, വരൂ, welcome. May സത്യം പറഞ്ഞാൽ ലൈവിൽ സംസാരിക്കേണ്ടൊക്കെ മറന്നുപോയി, നല്ലൊരു ഗ്യാപ്പ് വന്നു. ഹായ് മുത്തേ, നിന്നെ ഇഷ്ടമായി. കരിപ്പൂരാണോ വീട്? കൊണ്ടോട്ടി. ലൈവിൽ കണ്ണ് കെട്ടണം. സോറി, പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, എന്റെ അമ്മാക്കും മകൾക്കും ചെയ്യാൻ പറ്റണ ടാസ്ക്കാണെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. Sharaf P V R hello. ഇത്തപ്പാരി ആകാശ് മോനൂട്ടൻ നീനൂസ് അലി കരിപ്പൂർ. അതെ, I C. വീട് എവിടെയാണ്? എന്റെ വീട് മലപ്പുറം മഞ്ചേരി. ചേച്ചിയുടെ സ്ഥലം മലപ്പുറം. ഹലോ ഇത്താ, പറയൂ. മിഥിലാജ്, മിഥിലാജ്, ആ മിഥിലാജ് പഴയതാ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. കുഞ്ഞേത് കുഞ്ഞു ഹായ്. ബുദ്ധ പറ്റുമല്ലോ. Sorry, I don't like it. Sharafu name Afseena a player. ആ പ്ലെയറൊക്കെ നമ്മൾ ആദ്യം തൊട്ടേ ഉള്ള ആളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്രയായി? ഫോർ തൗസൻഡ് ഫാമിലി ആവാൻ പോവാണ് കേട്ടോ. എന്റെ ഏതാ ഫേസ്ഫുൾ? സോറി, പറ്റൂലടാ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, ഞാൻ എങ്ങനെ കവർ ചെയ്യണം, അതൊക്കെ ഓരോരുത്തർ personal choice. Okay. Abubakar Siddique hi. കേരളത്തിൽ ഒരിടം ഹായ്. പൂജ പൂജ ഇല്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ. ഉം. ഞാൻ പുതിയതാവോ? Welcome. കേരളത്തിൽ ഒരിടം എവിടാ? ഇവിടെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഷറഫു the player like. പിന്നെ എറണാകുളം വന്ന് ഇ കെ എം എവിടെ സ്ഥലം? എറണാകുളം. എസ് എസ് I Manjeri എവിടെയാ? മഞ്ചേരി ടൗണിൽ തന്നെ. ഓ ഷെൽഫി ஞாப ആ உங்க ஞாபகம் இருக்கு. കൺഗ്രാറ്റ്സ് കുലുക്കിപ്പാത്തു. Thank you. Variyamkulam group Malappuram. Ernakulam വന്നിട്ടുണ്ടോ? ആ വന്നിട്ടുണ്ട്, കൊച്ചി വരെ വന്നിട്ടുണ്ട്. I am from Bangalore. Oh I see. அப்படி I name சொல்லு. ஐயோ உங்களோட நேம் ரொம்ப கஷ்டப்பட்ட நேமாக இருக்கு. ரோஹித், isn't it? ഈ റിപ്പീറ്റ് ചെയ്യുന്ന ചെക്കനല്ലേ, അങ്ങനെ എന്തല്ലേ? ആ എം കിങ്ങേ മെമ്പർഷിപ്പ് പോയിണ്ടല്ലോ, മെമ്പർഷിപ്പ് എടുക്കട്ടോ. കുലുക്കിപ്പാത്തു ആണോ നെയിം? അല്ലാതെ എന്നെ സ്നേഹമുള്ളവരുണ്ട് കുലുക്കിപ്പാത്തു എന്ന് വിളിക്കും, അല്ലാത്തവര് എന്നെ എന്തേലൊക്കെ വിളിക്കും. Where are you from? I am from Malappuram. ഞാൻ വരുന്നുണ്ടോന്ന് നേരെ കാണാൻ. അതെന്തേ? എന്നാലും ഉറങ്ങട്ടെ കേട്ടോ. സി യു. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവട്ടോ, എന്നാൽ പിന്നെ വീണ്ടും സി യു ചെയ്യാലോ. വേറെ ലെവൽ സാപ്പിട്ടാച്ച്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളങ്ങനെ നമ്മളെല്ലാവരും ഓർത്ത് വെക്കും, നമ്മളെല്ലാവരും ஞாபகம் ഇരിക്കണം. ഓക്കെ. സുഭാഷ് ചന്ദ്രൻ ഹായ്. മുനീർ ഹായ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് എത്ര ആവണം എന്നറിയോ? ഫോർ തൗസൻഡ്.